Malankara സഭയുടെ വഴക്ക് കൂടിക്കൂടി വരുന്നതല്ലാതെ തീരുന്ന ലക്ഷണമൊന്നും കാണുന്നില്ല. ഒരു മുതിർന്ന വിശ്വാസി പങ്കുവച്ചതാണ്, തന്റെ തീരുമാനങ്ങൾക്ക് മുകളിൽ കോടതികൾ വരുന്നത് സഹിക്കാൻ കഴിയാത്ത ചിലരുടെ പിടിവാശിയാണ് പലതിനും കാരണം. വിഘടിത വിഭാഗം കാണിച്ചു വെക്കുന്ന കോപ്രായങ്ങൾ മൂലം ഈ രാജ്യത്തെ സമാധാനം നഷ്ടമാകും. ഇവർ ഒന്ന് മാത്രം ചിന്തിച്ചാൽ മതി, മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് നീതി ലഭിച്ചത് രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിൽ നിന്നാണ്. ഈ വിധി നടപ്പാക്കുവാൻ ബാധ്യസ്ഥരായവരാണ് അനീതി കാണിക്കുന്നവർക്ക് കുട പിടിച്ച് കൂട്ടുനിൽക്കുന്നത്. കോടതി വിധി നടപ്പിലായ എല്ലാ സ്ഥലങ്ങളിലും നടക്കുന്നത് ശ്രദ്ധിച്ചാൽ അത് മനസ്സിലാകും. കോടതിയുടെ അന്ത്യശാസനവും വന്നു കഴിഞ്ഞു മാത്രം നിവൃത്തി കെട്ടിട്ടാണ് അവർ വിധി നടപ്പാക്കുന്നത്. കോടതി പല പ്രാവശ്യം ഇവർക്ക് താക്കീത് കൊടുക്കേണ്ടി വരുന്നു. സത്യത്തിനും നീതിക്കും നിരക്കാത്ത ഒരു പ്രവർത്തനത്തിനും കൂട്ടുനിൽക്കാത്ത malankara sabha നീതിക്കായി അവസാനം കൈകൂപ്പിയത് ഈ രാജ്യത്തെ പരമോന്നത നീതിപീഠത്തോടാണ്. അവിടെ നിന്ന് malankara സഭയ്ക്ക് നീതി ലഭിച്ചു. ആ നീതി നടപ്പാക്കുവാൻ കേരള സർക്കാർ കാണിക്കുന്ന മടിക്ക് വിളിക്കേണ്ട പേര് ഒന്നു മാത്രം, രാജ്യദ്രോഹം. ഭാരതം എന്റെ രാജ്യമാണ്, ഇവിടെ ഒരു വിദേശ ശക്തിക്കും നമ്മൾ അടിമകളല്ല. അടിമത്തത്തിനെതിരെ പോരാടിയ ഈ സഭയെ ഒറ്റപ്പെടുത്തുവാൻ ശ്രമിക്കുന്നത് ആരായാലും അവരുടെ ലക്ഷ്യം ഒന്നു മാത്രമാണ്, കലക്കവെള്ളത്തിൽ മീൻ പിടിക്കുക. മുട്ടനാടുകൾ തമ്മിൽ അടിക്കുമ്പോൾ ഇറ്റുവീഴുന്ന ചോര കുടിക്കുവാൻ ഇറങ്ങിയവരെ നിങ്ങൾ അറിയുക, malankara സഭയെ തകർക്കുവാൻ നിങ്ങൾക്കാവില്ല. പിതാക്കന്മാരുടെ കണ്ണുനീർ വീണ മലങ്കരയുടെ മണ്ണിൽ രാജ്യത്തെ കോടതി വിധികൾ നടപ്പാക്കുക തന്നെ ചെയ്യും. അതിനെ ചെറുക്കുവാൻ കാണിക്കുന്ന കപട നാടകങ്ങളും ശ്രമങ്ങളും എല്ലാം പൊളിഞ്ഞു വീഴും. ഈ സഭയുടെ സത്യത്തെ ലോകം ഒരു നാൾ തിരിച്ചറിയും. സത്യം ജയിക്കും, സത്യമേ ജയിക്കൂ.